ഹായ് ഫ്രണ്ട്സ്, അപ്പം വെള്ളപ്പൊക്കം ആയിക്കൊണ്ട് ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയതാണേ. പിന്നെ വേണ്ടേ ചപ്പാത്തിയും പരീക്ഷിക്കുന്നുണ്ട്, പുഷ്ടിയും പരീക്ഷിക്കുന്നുണ്ട്. വാ, പുഷ്ടി കാണിക്കാം. പുഷ്ടിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. വേണ്ടേ, എല്ലാം സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും ആദ്യമേ ചപ്പാത്തി അങ്ങ് ഇടാൻ വേണ്ടി പോവുകയാണ്. രണ്ട് പീസായിട്ട് ഇതിനെ അങ്ങ് എടുക്കുക. ഇതൊരു ചൂണ്ട സെറ്റാക്കും, അടുത്തതും അതുപോലെ സെയിം തന്നെ. ഇതുപോലെ മടക്കി രണ്ട് ചൂണ്ട കോർത്തിടാം. കോർക്കുന്ന കാണിക്കാം ഫ്രണ്ട്സ്. ഇങ്ങനെ ചപ്പാത്തി കോർത്ത് നല്ല ഒഴുക്കായത് കാരണം ഞങ്ങൾ തന്നെ വെയിറ്റ് ഉണ്ടാക്കിയേക്കുന്നതാണ്.
ഹാൻഡ് മെയ്ഡ്
പൈപ്പിൻ്റെ അത് കമ്പിയൊക്കെ അടിച്ച് കയറ്റി, അല്ല ഇവിടെ നിൽക്കത്തില്ല, ഭയങ്കര ഒഴുക്കാണ്.
ഇരുകര മുട്ടിയ വെള്ളം പോവുക.
കരക്കൊക്കെ കയറി വെള്ളം.
അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയെല്ലാം കുത്തി ഇനി എറിയാൻ പോവുക. എറിഞ്ഞു നോക്കാം വല്ലതും കിട്ടുമെന്ന്. ഇനി കിട്ടുകയാണെങ്കിൽ കാണിക്കാം. അതുവരെ വെയിറ്റിംഗ്.
പുഷ്ടി ഇട്ടിട്ടുണ്ട്, ചപ്പാത്തി ഇട്ടിട്ടുണ്ട്. ഏതായാലും കിട്ടുന്നതെന്ന് നോക്കട്ടെ. രണ്ട് രണ്ട് കൊത്താ കൊത്തിയത്.
പോയില്ല, തീറ്റ പറഞ്ഞു. അല്ല അല്ല, ആ രണ്ടുണ്ട്, പോയിട്ടില്ല, അനക്കുന്നുണ്ട്.
രണ്ട് ചൂണ്ടയില്ലേ കാണും തീറ്റി.
ആ ഗൈസ്, ചിലപ്പം പിടിക്കുക പിടിക്കുക,
പിടിക്കാൻ പിടിക്കാന്ന് കാണിക്കുന്നുണ്ട്. ആ പിടിച്ചു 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 പിടിച്ചു.
പിടിച്ചോ.
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു.
ഗൈസ്, ഞങ്ങൾക്ക് ഒരു അടിച്ചിട്ടുണ്ട്, എന്തുവാന്നറിയില്ല.
എന്തോ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. എന്താ ഇല്ലേ? മറ്റേ ചൂണ്ട എടുക്കാനോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എടുക്കേണ്ട വരും, എടുക്കണം.
മറ്റേ ചൂണ്ട എടുക്കട്ടെ? ഞാൻ അടിപ്പില്ലേ അടിപ്പില്ലേ മുറുക്കേ.
ഇച്ചി പുറമുടു പുറമുടു പുറമുടു.
കൂളായിട്ട് കയറി വരുവാ. ഞാൻ പറഞ്ഞ പോയെന്ന്, അത് ഞാൻ പറഞ്ഞ പോയെന്ന്. ആ മേളിലോട്ട് ആ ഒഴുക്കിനും കയറി പോരുന്നു കേട്ടോ.
ആ സൈഡ് വഴി വരുന്നേ. ആ കയറട്ടെ കയറട്ടെ.
സൈഡ് വഴി കയറി വരുന്നു.
താൻ പെട്ടെന്ന് ടൈറ്റ് ചെയ്തു ടൈറ്റ് ചെയ്തു.
ഇവിടെ പോയിട്ട് കമ്പില്ലടോ. എന്തോ
ഫ്രണ്ട്സ് എന്തോന്ന് കണ്ടിട്ടില്ല.
ആ കൂരിയ അങ്ങനെ
കൂരിയ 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 കൂരിയ. അങ്ങനെ ആദ്യത്തെ കൂരുവാളെ അടിച്ചിട്ട് വലിച്ച് കയറട്ടെ, കരക്കോട്ട് കയറട്ടെ, കരക്ക് കയറട്ടെ കയറട്ടെ.
ആ കേറി ഗൈസ്.
യെസ്, അങ്ങനെ വെള്ളപ്പൊക്കത്തിന് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്.
ആ പോവുകയല്ലോ കേട്ടോ. രണ്ട് ലോക്കം കയറി അങ്ങ് ഉടക്കി കളഞ്ഞു.
ചപ്പാത്തിയിലാണ് കിട്ടിയേക്കുന്നത് ഫ്രണ്ട്സ്, ചപ്പാത്തിയല്ല. രണ്ട് ഹുക്കും. ആ ഇത് പിന്നെ ചെറുതായിട്ടേ കിട്ടില്ല അത്.
ഇത് അന്യായ ഉടക്കായിരുന്നു കേട്ടോ.
ആ നല്ല അത്യാവശ്യം വലിയൊരു സാധനമാണ്. Okay friends.
Okay friends, അപ്പോൾ ഇന്ന് ഈ മുതലിനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഞങ്ങൾ ചൂണ്ടയിടലെല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നു. Okay, bye.